അടിക്കുന്നില്ലടാ നീ
ഏ
കലങ്ങിക്കോല്ല, കുഴപ്പമില്ല. നിങ്ങളെ പേടിച്ച് നിങ്ങളെ വാടക എടുത്തോണ്ടെങ്കിൽ സമാനപ്പെടുന്നില്ല, വാടക
ചായ അടിക്കുന്ന
ചായ അടിക്കുന്ന കാര്യമാണ്. അടിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആള് തെറ്റിദ്ധരിച്ച്.
കലങ്ങിയില്ലെന്ന് പറയുമ്പോൾ എല്ലാം വരുന്നില്ല.
പണ്ട് നമ്മള് നമ്മുടെ ഈ ചെറുപ്പകാലത്തൊക്കെ സോഡ അല്ലാതെ എന്തുവായിരുന്നു കുടിക്കുന്നത്? വെള്ളം. അന്നത്തെ വെള്ളം. ഇപ്പൊ ഈ സോഡ,
എല്ലാം വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ് നിങ്ങളോട് പറയുന്നത്.
ഇപ്പൊ പല ഫ്രൂട്ടി, മാങ്ങ, തേങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അന്നത്തെ കാലത്ത് എന്തുവായിരുന്നു? പണ്ടത്തെ ഈ സോഡ, ഗോലി സോഡയുടെ ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അത് ഭയങ്കര കട്ടിയിൽ ഞെക്കി വലിയ കുപ്പിയാണ്, അടിച്ച് പൊട്ടി, അതിന് പൊട്ടിക്കാനൊരു തടി പീസുണ്ട്, അതിട്ടിട്ടൊരടി.
വലിയ വലിയ കുപ്പി, കനക്കുപ്പി കനക്കുപ്പി. അതെ അതെ. നമ്മുടെ വിരൽ വെച്ചങ്ങ് അടിക്കും അന്നത്തെ കാലത്ത്.
ഓ, ഇതൊക്കെ കള്ളുകുപ്പി അടിച്ചു പൊട്ടിക്കുന്ന നമുക്കാണത് അല്ലേ?
അവിടെ ഇരുപത് എഴുപത്
അന്ന് പിന്നെ വേറെ എന്തുവായിരുന്നു സോഡയുള്ള നമ്മളെ കുടിക്കാൻ അന്നത്തെ കാലത്ത്?
സോഡ
അല്ല, ഇന്ന് കോളായും മറ്റും വാങ്ങാതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അന്ന് വെപ്റ്റിക്കോളയുണ്ട്, മറ്റേ കിറുങ്ങുന്നത് കിറുങ്ങുന്നത് മറ്റേ നമ്മളിപ്പം ഒരു ക്വാർട്ടർ അടിച്ചാൽ നമുക്കൊരു പൈൻറ്റ് പോലും ആവില്ല.
കിറുന്ന കോളയുണ്ട്. ആ
അന്നത് ക്വാർട്ടറിൻ്റെ പകുതി അടിച്ചാൽ മതി.
ആ
അത് നമ്മുടെ സാധാ കുപ്പിയുണ്ടല്ലോ, അതേപോലെ മെത്തേഡിലിരിക്കും.
ആ ആ
നമ്മൾ ഈ നമ്മൾ മറ്റേ കുപ്പി വേറെ സോഡയുണ്ടല്ലോ,
ആ
രണ്ട് സോഡയല്ലേ?
ആ
അറുപത് അമ്പത് നൂറ്റി പത്തായിട്ടാ.
അതേപോലത്തെ കുപ്പിയിൽ നല്ല കുപ്പി, അതിൽ അതും ഓപ്പണായിട്ട് കടകളിൽ വിൽക്കുക.
മൂന്ന് രണ്ട് സോഡ മൂന്ന് കൊടുത്തേ.
എടി, ചായയും കൂടെ കുടി, ചായ കൂടെ കുടി. അണ്ണൻ ചായ തരുമ്പോ പിന്നെ
ഏയ് ചായട്ടേടാ ചായട്ടേടാ.
ഏ ചായ കുടിക്കുമ്പോഴേ ഇതിനകത്ത് നിന്ന് എടുത്ത് കളയോ? ഇത് കള്ളു കുടിക്കുമ്പോഴല്ലേ ഇങ്ങനെ വിരലുകൊണ്ട് എടുത്ത് കളയുന്നത്?
അത് ശീലമായിപ്പോയി.
ശീലമായി പോയി.
കാരണം രാവിലെ ഉറക്കഴിച്ചാലും നമ്മൾ ചായ മാറ്റി വയ്ക്കുമ്പം കളയണം.
ആത്മാക്കൾക്ക് കൊടുക്കണം,
അതെ, അഥവാ ഒരു ക്വാർട്ടർ മാറ്റി ഒരു തുള്ളി ഒഴിക്കുമ്പോഴും ഈ
കൊടുത്തിട്ട് നമ്മൾ കുടിക്കും.
പിന്നെ ആത്മാക്കൾ വന്നിടം തള്ളും.
അല്ലെങ്കിൽ നമുക്ക് അലമ്പാ.
അതെ, പിന്നെ നമ്മുടെ ആശീർവാദം മുരുകനൊക്കെ ഇവിടെ വരെ ഇരിക്കണമുണ്ട്.
ആ ഇപ്പൊ എങ്ങനുണ്ട് ജീവിതമൊക്കെ? എങ്ങനുണ്ട് നമ്മുടെ ഈ എരുവത്തൂർ?
അങ്ങനെ പോണ സാറേ.
എങ്ങനുണ്ട്? നല്ല സ്ഥലമാണോ?
ആ എരുത്താവൂര്
നല്ല സ്ഥലമാണോ എരുവത്തൂർ? എരുത്താവൂര്.
നല്ല സ്ഥലം, എരുത്താവൂര് നല്ല സ്ഥലം, പളനി നമ്മുടെ കേരള പളനി നല്ല സ്ഥലമാണ്. പക്ഷെ ആൾക്കാർ ശരിയല്ല, പരസ്പരം
ശരിയല്ലേ?
ഈ ചായക്കട ചായക്കട നടത്തുന്ന ആൾ
യവൻ പന്ന പന്ന കഴിവിടം പറയണത് പന്ന.
അല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ ഓ
ഏ
ഈ എരുത്താവിനകത്ത് ക്ഷേത്രത്തിനിടയിൽ കടയിട്ടിരിക്കുന്നതിൽ ഇവനെ ഏറ്റവും പന്ന.
പിന്നെ
അതാണ്
പിന്നെ ഇന്ന് രാത്രി ഞാൻ കാണിക്കുന്നു. അയ്യോ,
എന്നെ വീഴും.
എന്നിട്ട് തനിയെ സോഡയൊക്കെ തനിയെ തന്നെ പൊട്ടിച്ചടി.
അവന് മോതാല് പറയണ്ടായോ? അല്ല സാറേ, അവന് മോതാല് അല്ലേ പറയാ?
ആ അതെ അതെ,
അവനെ കടയ്ക്കകത്തിരുന്ന് അവനെ ദുഷിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആരായിരിക്കണം?
അത്ര അതാരാണ്?
ആ അതാണ് അതിൻ്റെ സ്റ്റൈൽ.
അപ്പൊ ഇന്ന് രാത്രിയാവും
അവിടെ അവിടെ നിന്ന് ചായ മാറ്റി കുടിച്ചോണ്ട്
അതാണ് അതിൻ്റെ സ്റ്റൈൽ. പിന്നെ ചായക്ക് പൈസ വാങ്ങിക്കില്ല അവനെ, എന്നെ അറിയാം അവനെ.
പൈസ ഒന്നും കൊടുക്കത്തില്ല. ആ അതെ അതെ അതെ.
കയ്യിലിരിക്കുന്ന എന്തെടുത്ത് അറിയാം കണ്ട അവരുടെ കയ്യിലിരിക്കുന്ന എന്തെടുത്ത്
സാറിൻ്റെ കയ്യിലിരിക്കുന്നത് അതിന് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഇതിനൊക്കെ വലുത് കണ്ടിട്ടുണ്ട്, പാറ്റണ്ടാങ് കണ്ടിട്ടുള്ള ആളാണ് നമ്മൾ.
പിന്നെ അല്ലാതെ
പലഹാരകത്തിട്ട്
അത് വേറെ ആളുണ്ട്. അണ്ണൻ്റെ പേരെന്ത്?
എൻ്റെ പേര് വിശ്വംഭരൻ.
കാക്കോത്തി വിഷു,
വിശ്വംഭരൻ.
വിശ്വംഭരൻ.
എന്ത് കാക്കവന്തി വിശ്വംഭരൻ എന്ന് പറഞ്ഞാൽ
കാക്കോത്തി വിഷു എന്നാലേ അറിയാം, എങ്കിലും അറിയാൻ പറഞ്ഞുകൊണ്ട് ഇവിടെ
ഇത് പൂ എവൻ്റെ പേര്
അതെന്ത്? അത് പറ അത് പറ അത്
ആർക്കും അറിയാമല്ല.
എനിക്ക് സാറേ,
പറ അത് പറ. ഏ
ഇവിടെ കാക്കോത്തി വിഷു എന്ന് പറഞ്ഞാലേ ഇവിടെ എല്ലാവർക്കും അറിയപ്പെടുള്ളൂ.
എവൻ്റെ പേരെന്ന് പറഞ്ഞാൽ കാക്കോത്ത്
ആരും
അല്ല
വിശ്വൻ എന്ന്
വേണമെങ്കിൽ ആരും ചോദിച്ചോ.
അല്ല, അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
പറഞ്ഞാൽ, അല്ല സാറേ, കാക്കോത്ത് വിശ്വൻ എന്ന് പറഞ്ഞാൽ ഈ കാക്ക കൂടെ കയറിക്കുമ്പോൾ ഞാൻ വലിച്ചള്ളിയിടും മൂട്ടിൽ. പിന്നെ ഞാൻ ദോശയും വാങ്ങിച്ചോണ്ട് പണ്ട് നിക്കറും പോകുന്ന സമയത്ത് ദോശ വാങ്ങിച്ചോണ്ട് പോകുമ്പോൾ കൊത്തി കാക്ക വന്ന് കൊത്തിക്കൊണ്ട്
ആ അത് നമ്മൾ പോയ കാക്ക കൊത്തും.
കാക്ക കൊത്തും.
ഇത് കാക്കയ്ക്ക് എന്തിനാ കുഴപ്പം?
കാരണം കാക്ക കുഞ്ചിനെ എടുത്തതുണ്ട്
കാക്ക കുഞ്ഞിനെ എടുത്തു പണ്ട്, അതെന്തിന്റെ ക്രിമിനടിയായിരുന്നു?
എടുത്തതുണ്ട് പണ്ട്. അതിനെ കൊണ്ടുവന്ന് കാക്ക കുഞ്ഞിനെ എടുത്ത് കൊണ്ട് വളർത്താന്നും പറഞ്ഞ് കൊണ്ട് വെച്ചിട്ടിരിക്കുമ്പോൾ ഈ കാക്കകളെല്ലാം കൂടി വന്ന് എന്നെ എന്നെ എടുത്തിട്ട് പമ്പ് ചെയ്യും, എന്നെ എടുത്തിട്ട് പമ്പ് ചെയ്യും.
ഏ വന്നത് കൊത്തി, പിന്നെ തലയ്ക്ക് കൊത്താണ്. ഈ എവിടെ പോയ?
അപ്പം ഈ ഇത് ഷാജി എന്നാണ് നിങ്ങളുടെ പേര്.
ആ അല്ല അത് പോട്ടെ, നമുക്ക് ആ പൂച്ചമാന്തി പൂച്ചമാന്തി ഇടയ്ക്ക് ഇത് കാ അല്ലെ.
കേശ കേശവ് നായരുടെ മോൻ, അയാളെ വിളിക്കുന്ന പൂച്ചവാന്തി എന്നാണ്. പൂച്ചവാന്തി. അതെ അതെ, പൂച്ചവാന്തി ഷാജി എന്ന് പറഞ്ഞാൽ ഈ എരുത്താവിനകത്ത് എല്ലാവർക്കും ഷാജി, ആ കടയിൽ എല്ലായിടത്തും ഷാജിയാണ്.
അപ്പൊ എരുത്താവൂര് വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ചാ കണ്ടുപിടിക്കേണ്ട കാക്ക കാക്കോത്തി വിശ്വംഭരനും പൂച്ചമാന്തി ഷാജിയും ഈ
ആ അതെ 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 അത്ര
അല്ല, കാക്കോത്തി വിഷു
രണ്ടിട്ട്.
ആ അല്ല, വിശ്വംഭരൻ എൻ്റെ എടുത്തു പേര് വിശ്വംഭരൻ.
ആ
പിന്നെ ഞാൻ വിശ്വം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല.
അതാണ്
ഷാജി കുമാർ.
ഏ ഷാജി കുമാർ ഫുൾ നെയിം പറയണോ? അപ്പൊ ഇത് പൂച്ചമാന്തി എന്താണ്?
ആ
പോയപ്പോ എപ്പോഴെങ്കിലും മാന്തിയ പൂച്ച?
പിന്നെ അല്ലാതെ പിന്നെ പൂച്ച രാത്രിയൊക്കെ ഉറക്കത്തിൽ കിടന്ന് ഉറക്കത്തിൽ അല്ല അടിച്ചും കൊണ്ട് വന്ന് എന്തെങ്കിലും തിന്നോണ്ടിരിക്കുമ്പോൾ അവിടെ കിടക്കും.
പിന്നെ ഏ ഏ
അവ ഈ പൂച്ച എന്നാ അതിനെ തിന്നുമ്പോൾ ഇങ്ങനെ വാന്തു.
മാന്ത്, അതാണ് പൂച്ച മാന്തി.
ആ അതാണ് പൂച്ച വന്ന്.
ഇതേ ഇത് ഈ കാക്കയുടെ കഥ പിന്നെ പറ. കാക്ക പിന്നെ പിന്നെ എവിടെ പോയാലും ഇട്ട് കൊത്തും
സാറേ, കാക്ക കുഞ്ചിനെ എടുത്തു കഴിഞ്ഞാൽ കാക്ക എവിടെ ഞാൻ എങ്ങോട്ട് പോയിരുന്നാലും ആ ഏരിയ പൂര എന്നായിട്ട് ഓട്ടിക്കും.
കൊത്തും. ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴില്ല.
വളർന്നു കഴിഞ്ഞപ്പോ നമ്മുടെ ആള് മാറി.
ആള്
അന്നത്തെ കാക്കയൊക്കെ ചത്തും പോയി.
അതെ, അങ്ങനെ
എന്തായാലും അങ്ങനെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അന്ന് കുറെ കൊത്തുകൊണ്ടാ.
എഴുപത്താറ് വയസ്സായില്ലേ സാറേ?
എഴുപത്താറോ അത്രയൊന്നും പറയത്തില്ല.
അതെ, എഴുപത്താറ് വയസ്സായി.
ഒന്ന് ഷേവ് ചെയ്ത് കുളിച്ച് നടന്നു കഴിഞ്ഞാൽ കുട്ടപ്പനായി കഴിഞ്ഞാൽ അത്രയൊന്നും പറയത്തില്ല.
അതിനുള്ള ആരോഗ്യമൊന്നുമില്ലല്ലോ.
പറയൂ, ആര് ആരോഗ്യമില്ലേ?
ഇപ്പം തൊഴിലുറപ്പിനല്ലേ പോണത്? ഇല്ല സാറേ, സാറിൻ്റെ കയ്യിൽ ഞാൻ പിടിക്കാനേ.
എൻ്റെ കൈയൊന്ന് പിടിച്ചു നോക്ക്. അല്ല നമ്മളൊക്കെ നമ്മളൊക്കെ ചെളുപിള്ളാന്ന് കിടക്കുന്നു. ഒന്നാമത് പിടിച്ചിലും പിടിച്ചും നടന്ന് തളർത്തിയിട്ടിരിക്കുക. ഇനി അത് പിടിക്കണ്ട.
പമ്പിലടിയാണ് പാറ, മറ്റേ കിണറ്റിനകത്ത് മറ്റേ ഇതൊക്കെ അടിക്കണവരാണ്.
പാറപ്പണിയായിരുന്നു,
കിണർ ഇതിനകത്തുനിന്ന് പാറ പൊടിച്ച് കളയുക,
ആ പൊട്ടിക്കണം, അത് തന്നെ.
അതൊക്കെ ആയിരുന്നു.
അപ്പൊ അവരാരോഗ്യം നമ്മുടെ ആരോഗ്യമാണ് ഒരുപോലെയാണ്.
ചില്ലറ പണിയൊന്നും അല്ലല്ലോ. പാറ പൊട്ടി.
അത് ഈ അന്ന് ഈ മരുന്നിന് ലൈസൻസ് ഒന്നും വേണ്ടായിരുന്നു.
ആ ആ
സ്ഫോടക വസ്തു ഈ കേപ്പും പശുവൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മളൊരു അഞ്ച് സമരമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കേപ്പും പശുവായിട്ട് പൊട്ടിച്ചാൽ അവർക്ക് അത് വിട്ട് പൊട്ടിച്ചാൽ മതി, വില കൂടുതലാണ്.
പൊട്ടി. ആ
അങ്ങനെ പൊട്ടിച്ചാൽ അതിൻ്റെ സ്മെല്ല് അന്നത്തെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഇതിൽ ആ വിഷാംശം നമ്മുടെ ഉള്ളിൽ വന്ന് അതൊരു ഇതായിട്ട് മാറി.
അങ്ങനെ അസുഖമായി, ശരി.
അങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് അസുഖങ്ങൾ ഓരോരോ അസുഖം, ആരോഗ്യ പ്രശ്നമുണ്ട്.
ഓരോ ആരോഗ്യ പ്രശ്നമുണ്ട്. ഇപ്പൊ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇപ്പം ഞാൻ ശരീരമൊക്കെ ഒരു ഒന്ന് രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കല്ലിൻ്റെ അസുഖം എല്ലാം. പിന്നെ പിള്ളേരെ മൂന്ന് പെമ്പിള്ളേരെ മൂന്ന് പേരെ അയച്ചു.
പിള്ളേരൊക്കെ അവരവരുടെ കാര്യം നോക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല.
അവരവരെ കുഴപ്പം ഞാൻ ഇല്ലല്ലോ ഇല്ല, ഇപ്പം അവരൊക്കെ നല്ല സന്തോഷം, അവർ നല്ല സന്തോഷമായിരുന്നു.
അതിനകത്ത് നമുക്ക് വിഷമമൊന്നുമില്ല. അത് അതാണ് പ്രധാനം, അത്രയും മതി.
അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ പോവില്ല. ഞാൻ എന്തെങ്കിലും അല്ലെങ്കിൽ ആക്രി പറക്കും, ഇടയ്ക്ക് ആക്രി പറക്കി നാണക്കേടെന്ന് തോന്നുന്നു സാറേ.
ആ എന്ത് നാണക്കേട് ജോലി ചെയ്യുന്നതിന്?
ഞാൻ ജോലി ചെയ്യുന്ന ഇവൻ്റെ ഇവിടുന്ന് ഇവരെല്ലാവർക്കും അറിയാം. ഒരു ഒരുപാട് പേര് പരിഹാസം അടിച്ച് ചിരിക്കും.
ആ പിന്നല്ല.
ഞാൻ അപ്പോഴും പോയിട്ട് വന്ന് ഒരു സേട്ടൊക്കെ മാറ്റി ഇങ്ങനെ വലിക്കും, അവൻ്റെയൊക്കെ മുമ്പ് കൂടി പോകും.
ഏ അതെ അതെ.
പള്ളി ആക്രി പറക്കി സേട്ട്.
പിന്നെ
പിന്നെ ചിലപ്പോൾ ഒരു ക്വാർട്ടർ എടുത്ത് രണ്ട് ദിവസമായിട്ട് അടിക്കും.
ആ ആ അത് അതിപ്പോഴും ഉണ്ട്.
കൊണ്ട് കൊണ്ടുവന്നിട്ട് വല്ല പരിചയത്ത് വരുന്ന ഒരാളിന് ബലിയൊക്കെ ഇട്ടിരുന്ന ബലിയല്ലേ, ഞാൻ ക്യാഷ് പോയി ബലിയുടെ.
ബലി കഴി ബലി കഴിഞ്ഞിട്ട് മേടിച്ച
അപ്പം ഞാൻ തൊഴിൽ ജോലിക്ക് പോയി.
അല്ല, അതങ്ങ് നിർത്തുന്ന നല്ലത്. ഇനിയിപ്പോ അതൊന്നും
അല്ലേ സാറേ, അത് ഒരാൾ സ്മാള് തന്ന അത്രേ.
എത്രയേ ഉള്ളൂ, വല്ലപ്പോഴും, അത് കുഴപ്പമില്ല.
അല്ല, ഞാൻ കൂടുതൽ ഒരു ക്വാർട്ടർ വാങ്ങിച്ചാൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക്
അപ്പൊ നമുക്ക് ഈ പൂച്ചമാന്തി എന്ത് ചെയ്യണം?
പൂച്ചമാന്തിയെ നമുക്ക് നിരപ്പാക്കണം സാറേ. അവൻ്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കില്ല. എവിടാ പൂച്ചമാന്തി? ഏയ് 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 ഡേയ് ഡേയ് പൈസ കൊടുത്തടാ. ഞാൻ കൊടുക്കായിരുന്നല്ലോ. എൻ്റെ ഇത്ര ഇരിക്കണ്ട.
നമ്മൾ കാശ് ചില്ലറ അടി അടുക്കി പറക്കി വെച്ചോണ്ടിരിക്കുകയല്ലേ.
അടിച്ചു. നീ എന്തിനാ അങ്ങനെ മേശിരിയാണ്
അദ്ദേഹ അദ്ദേഹത്തിന് പേരൊന്നുമില്ലേ?
ആരെ?
മേശ
വെൽഡിങ്
ആ പേരുണ്ട് പേരുണ്ട്.
പേരുണ്ടോ? പുള്ളിക്കും പേരുണ്ടോ?
ഓ അവൻ പേര് പ്രേമൻ, അച്ഛൻ്റെ പേര് രാമേശ്വരി എന്ന് പറയും.
എന്താണ്? ആ അത്ര അല്ല, അല്ലാതെ വട്ടപ്പേരൊന്നുമില്ലേ?
ദാമോദരനാശാരി എന്നാണ്. അല്ല രാമേശ്വരി നിനക്ക് വല്ല അറിയടാ?
രാമേശ്വരി വേറെ വേറെ പേരുണ്ട.
ഇവൻ്റെ അച്ഛൻ്റെ പേര് കേശവൻ നായർ എന്നാണ്.
ഏ
അപ്പന്റെ എത്ര പേര് പറഞ്ഞു കൊടുക്കും.
അവൻ്റെ അച്ഛനെ ഞാൻ ഒരുമിച്ച് പഠിച്ചത്.
അല്ല, വട്ടപ്പേരില്ലേ?
ആര്? ആ വട്ടപ്പേരൻ നമ്മളിപ്പോൾ അവരൊക്കെ ഇടണ്ട, ഇവ ഇടും.
പാവം. ഇവിടെ ഇതൊക്കെ തന്നെ നിങ്ങളുടെ പരിപാടി. വൈകുന്നേരം വന്നിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കോനെ അടിക്കുക.
ആ ചില സമയത്ത് ഇവിടെ കുറേ അലുമ്പുകൾ വന്നിരുന്ന ഞാൻ ഇവിടെ എങ്ങും വരത്തില്ല.
ഏ ആ അതെ അതെ. നമ്മൾ ഡീസന്റ് ടീമുകളുള്ളപ്പോഴേ വരുള്ളൂ.
അതെ,
ഏ
ഇവിടെ ഈ അലുമ്പുകളൊക്കെ വന്നിരുന്ന ഞാൻ ഇവിടെ വരത്തില്ല.
നമ്മൾ പറ്റിയ സ്ഥലമല്ലേ ഇത്.
പിന്നെ ഇവൻ ആരാണ്? ഒരു മാസം തുറക്കുകയാണെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് അവധിയാണ്.
ആ ആ അത്
പിന്നെ ഇവൻ്റെ കയ്യിൽ കിട്ടുന്ന ലാഭം അത്രയും ഇവൻ കുടിച്ച് വറ്റിച്ച് കമ്പനി അടിച്ച് തീർത്തിട്ടേ ഇവൻ പിന്നെ കട തുറക്കത്തുള്ളൂ തുറക്കത്തുള്ളൂ.
അത് അടിച്ച് തീർത്തിട്ട് പിന്നെ തുറക്കത്തുള്ളൂ. ഉള്ള ലാഭമാണ് എടുക്കുന്നത്.
ലാഭമോ ഇവിടെ വരുന്നത് മാനസിക പിടിച്ചു പറയില്ല.
ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് സാറേ ഈ പക്കാട എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതുപോലെ ആ ഇതുപോലെ മാവുകാരെ അവരെ പറഞ്ഞ് ഒരു കോണിക്കകത്ത് വെച്ചിട്ട് നാല് കറക്ക് ഇറക്കുമ്പം ഇതുപോലൊരു ചില്ലാവും.
ആ ആ ഭീകര വില നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
നൂറ്റി എഴുപത്തഞ്ച് രൂപയൊക്കെയാണ് വാങ്ങിക്കണത്. ദൈവം മുരുകൻ മുകളിലേക്കണ അങ്ങനെ പാളയംകടം പഴം തിന്നില്ല. ഇപ്പം പാളയംകടം പഴം മുരുകൻ തിന്നില്ല.
ആ
കപ്പപ്പഴം കൊടുത്ത് നോക്കി, പാളയംകടം കൊടുത്ത് നോക്കി. ഇവന്മാരിപ്പം എവിടെയെങ്കിലും വെള്ളം ചള്ള് ഒടിഞ്ഞിടങ്ങില്ലേ അത് അണ്ണാമ്പഴം, ഇതാണ് മാറ്റി ഇവിടെ കൊണ്ടുവന്ന് മുരുകന് പടുക്ക വെച്ച് കൊടുത്തേക്ക്.
ആ കൊടുക്കുന്നത്.
അതിൻ്റെ കാൽഭാഗവും ഇഞ്ഞി വരും. അവിടെ പോയി സത്യം പറയണം, അവിടെ പോയി ഈ സാധനം ഭസ്മം ഭസ്മം തിരി ഈ സാധനങ്ങളൊക്കെ അവിടെ പോയി അവിടെ മുരുകന് വേണ്ടാത്തതെല്ലാം തിരിച്ച് റിട്ടേൺ ഇവിടെ ഇറങ്ങി ഇവിടെ കച്ചവടമാണ്
കാക്കോട് ഇത്ര അടിക്കാൻ കാക്കോട് ഇത്ര അടിക്കാ.
ആ അതെ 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 അതെ.
അവന്മാർക്ക്. ഇവിടെ അല്ലേ ഇവൻ മാറ്റില്ല. എൻ്റെ അച്ഛൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പം മൊത്തം ഇവിടെ വരെയാണ്.
ആ ഇതെല്ലാം കേൾക്കുന്നുണ്ട്.
ആ ആ മൊത്തം അല്ല, എല്ലാ സാറേ, അത് ഈ മുരുകൻ്റെ ഇതിൽ കിട്ടുന്ന അവിടെ ഇത് ദേവസ്വം ബോർഡല്ല, അവിടെ നിന്ന് വരുന്ന സാധനങ്ങൾ തിരിച്ച് റിട്ടേൺ ആയിട്ട് ഇവിടെ വന്ന് ഇത് ഇവിടെ കച്ചവടം വീണ്ടും നടത്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ വാരിയിട്ട് പോച്ചകളാണ് പാവങ്ങൾ കൊണ്ട് നേർച്ചയായിട്ട് കൊണ്ട് കൊടുക്കുന്നതല്ലേ.
അത്ര തന്നെ. ആ പിന്നെ
അത് തിരിച്ചിങ്ങ് വന്നിട്ട് പിന്നെ വിറ്റ് പൈസയാക്കണം.
വീണ്ടും വീണ്ടും അടിക്കുക.
അത് എവിടെ
എത്ര എത്ര ട്രിപ്പ് പോവും? ആ എന്തായാലും നല്ല ഒരു സോഡ കുടിക്കാൻ വന്ന എന്തെല്ലാം കഥ കേട്ടെന്ന് നോക്കണേ.
അതാ ഇനിയിപ്പം
ഏ രണ്ട് രണ്ട് പ്രധാന വ്യക്തികളെ നമുക്ക് എരുത്താവൂരിന്ന് കിട്ടിയിട്ടുണ്ട്.
അതല്ല കാര്യം.
കാക്കോത്തി പൂച്ചമാന്തി രാജ്. നമ്മൾ മറക്കത്തില്ല ഈ ഏരിയ.
എനിക്കിട്ട് വെച്ചാ എനിക്ക് എനിക്കറിയടാ, എനിക്കിട്ട് വെക്കാ.
നമ്മളെ നമ്മുടെ അളിയനാ, നമ്മുടെ അളിയൻ എഴുപത്തി ആറ് വയസ്സുണ്ട്.
എഴുപത്താറ് വയസ്സായി ഇന്നും നമ്മാട്ടി, അയ്യോ
അപ്പൊ ഞങ്ങള് ജിൽ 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 ജില്ലാണ് എന്ത് പണിയും ചെയ്യാനുള്ള മനസ്സുണ്ട് നമുക്ക്.
ഇന്നും നമ്മാട്ടി എടുത്ത് വെട്ടി കൊടുത്തിരിക്കുന്നു.
എന്ത് മാലയൊക്കെ പഠിക്കാൻ ഇറക്കുക, അടുക്ക
ആളെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കണ സാറേ. ഇനിയിപ്പം പാട്ട് പറഞ്ഞ് പറയാനൊക്കെ സാറിൻ്റെ നിങ്ങളടുത്തൊക്കെ നമ്മൾ അവൻ്റെ അടുത്ത് ഞാൻ
അതിന് പറയണ്ട
വേണ്ട വേണ്ട വേണ്ട,
നിങ്ങളില്ലായിരുന്നെങ്കിൽ
എറണാകുളം. അപ്പൊ
സാറില്ല, ഞങ്ങളല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവരോട് പറഞ്ഞു എന്തിനാ കാണിക്കണത്, വേറൊരു ഭാഷ പറഞ്ഞു.
എല്ലാം നമ്മൾ തമാശ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതെ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
സന്തോഷം അണ്ണാ, പോട്ടെ.
പോയിട്ട് വാ.
എന്നാ എന്നാ സാറേ
ശരി ശരി. അപ്പൊ സന്തോഷം സന്തോഷം. വന്നു കഴിയുമ്പോഴാണ് ഇതുപോലുള്ള ആളുകളെ കാണാനും പരിചയപ്പെടാനും പറ്റുന്നത്. അപ്പൊ അണ്ണാ, നമ്മുടെ പരിപാടി എല്ലാവരും കാണണമെന്ന് പറഞ്ഞ് എല്ലാവരും ഈ പരിപാടി കാണണം.
ആര് ഈ പരിപാടി എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കാണേണ്ട കാണേണ്ട കാര്യമാണ്. അതാണ് നമ്മുടെ എരുത്താവ് ക്ഷേത്രത്തിൻ്റെ കേരള പളനി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നെടുത്ത സാധനമാണ്. അതുകൊണ്ട് മറക്കരുത്, എല്ലാവരും കാണണം.
ആ അത്ര അത്ര അത്രേ ഉള്ളൂ.